കേരള സ്റ്റോറി വിഷയത്തിൽ ജനം ടിവിയോട് നിലപാട് വ്യക്തമാക്കി താമരശ്ശേരി KCYM director father George വെള്ളക്കക്കുടിയിൽ. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക്.
വിഷ്ണു, കേരള സ്റ്റോറിയുടെ പ്രദർശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ നമ്മളോടുകൂടി പ്രതികരിക്കാൻ എത്തിയിട്ടുള്ളത് ഈ താമരശ്ശേരി KCYMന്റെ ഡയറക്ടറായ ജോർജ് വെള്ളക്കുടിയിലാണ്. ഫാദർ, ഇപ്പോൾ ഇടുക്കി രൂപതയ്ക്ക് ശേഷം തുടർന്ന് ഈ താമരശ്ശേരി രൂപതയും കേരള സ്റ്റോറി പ്രദർശിപ്പിക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് രൂപത ഈ ഒരു തീരുമാനത്തിലേക്ക് തന്നെ കാരണം?
സ്വാഭാവികമായിട്ടും ഇടുക്കി രൂപത ഈ വിശ്വാസോത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെയൊരു ചിത്രം പ്രദർശിപ്പിക്കാൻ ഇടയായി. അതിൻ്റെ അകത്തെ അതിനെ വളരെ നിശിതമായിട്ട് വിമർശിച്ചുകൊണ്ടും അതിനെ ശക്തമായിട്ട് ആക്രമിച്ചുകൊണ്ടുമൊക്കെ ഈ നാളുകളിൽ ഇന്നലെയൊക്കെ ആയിട്ട് പോസ്റ്ററുകൾ ഇറങ്ങുന്നു, മീഡിയാസ് അതിനെ ചർച്ചയിലേക്ക് കൊണ്ടുവരുന്നു. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇടുക്കി രൂപത വല്ലാത്ത രീതിയിൽ ഒറ്റപ്പെടുത്തുന്ന ഒരു രീതി കണ്ടു. സ്വാഭാവികമായിട്ടും അവിടെ നടന്നൊരു നിയമപരമായിട്ട് യാതൊരു വയലേഷൻ അവിടെ നടന്നിട്ടില്ല. ഈ സിനിമ നിരോധിത സിനിമയല്ല. അപ്പോൾ അതിനെ കാണിക്കാനോ അതിനെ കാണാനോ പ്രദർശിപ്പിക്കാനോ ഉള്ള യാതൊരു തരത്തിലുള്ള തടസ്സങ്ങളുമില്ല. പക്ഷെ അതിനെ അത്തരത്തിൽ അവതരിപ്പിച്ചുകൊണ്ട് ഇതൊരു പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമായിട്ട് പോലും അവതരിപ്പിച്ചുകൊണ്ട് ഇതിനെ ദുർവ്യാഖ്യാനിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇടുക്കി രൂപതയ്ക്ക് സപ്പോർട്ട് നൽകാൻ എന്നൊരു പ്രൈമറി ഉദ്ദേശത്തോടെ ഞങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്.
തീർച്ചയായും ഫാദർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഇടത് വലത് മുന്നണിയുള്ള ഒരു ശക്തമായിട്ടുള്ള ഒരു ആക്രമണമാണ് അത്തരത്തിൽ ഇടുക്കി രൂപത ഈ ഒരു ചിത്രം പ്രദർശിപ്പിച്ചതിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നത്. അതായത് ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്നവർ തന്നെയാണ് ഇത്തരത്തിൽ ഈ ഫാദർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു നിരോധിത സിനിമയല്ലാത്ത ഒരു സിനിമ പ്രദർശിപ്പിക്കുന്നതിൽ ഇത്തരത്തിലൊരു അസഹിഷ്ണുത കാണിക്കുന്നത്. എന്താണ് അതിനോടുള്ളൊരു പ്രതികരണം?
രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇലക്ഷൻ അടുത്തിരിക്കുന്ന സമയമാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് ഒരിക്കലും ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തോടെ അത് പ്രദർശിപ്പിച്ചതല്ല. ഇപ്പം കാറ്റഗിസത്തിൻ്റെ എക്സാം കഴിഞ്ഞു, പബ്ലിക് എക്സാംസ് കഴിഞ്ഞു, ഹോളിഡേയ്സിന് മുമ്പായിട്ട് എല്ലാ ഡയസിലും നടക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഈ വിശ്വാസോത്സവം എന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു സിലബസിൻ്റെ ഒരു ഭാഗമായിട്ട്, ഒരു അവയർനെസ്സിൻ്റെ ഭാഗമായിട്ട് ഇടുക്കി രൂപത അതിനെപ്പെടുത്തിയെന്ന് മാത്രം. പക്ഷേ ഇടത് വലത് മുന്നണികൾക്ക് തീർച്ചയായിട്ടും ന്യൂനപക്ഷ പ്രീണനവും മറ്റ് പല കാര്യങ്ങളുമായിട്ട് അജണ്ട ബേസ്ഡായിട്ട് ഉള്ള ഒരുപാട് ചിന്തകളുണ്ടായിരിക്കാം. പക്ഷെ നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒരു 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 ധാരണയിലുള്ള ഒരു പ്രദർശനമല്ല നടന്നിരിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഇതിനെ രാഷ്ട്രീയപരമായിട്ട് വ്യാഖ്യാനിക്കരുതെന്നൊരു വിനീതമായ അഭ്യർത്ഥനയുണ്ട്. ഒരിക്കലും അങ്ങനെയല്ല. മാത്രമല്ല, മുസ്ലിം സമുദായത്തോടും മുസ്ലിം സഹോദരങ്ങളും തീർച്ചയായും സ്നേഹം മാത്രമേ ഉള്ളൂ. അവരുള്ള ഒരു ഒരു പ്രതിഷേധം കാണിക്കാനോ ഒരു അവജ്ഞ കാണിക്കാനോ അവരെ ഇകഴ്ത്തി കാണിക്കാനോ ഉള്ളൊരു പരിശ്രമമൊന്നുമല്ല ഇതിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, ഒരിക്കലുമല്ല. പക്ഷേ ഇതിൻ്റെ അകത്ത് ഒരു അവയർനെസ് നമ്മളുടെ കുട്ടികൾ ഈ വിഷയം ഇവിടെ ഉണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് അനുഭവത്തിൽ നിന്ന് വ്യക്തമായ കാര്യമാണ്. അതിൻ്റെ സംബന്ധിച്ച് ക്ലാരിഫിക്കേഷൻ ഒരുപാട് പറയാനുണ്ട്. മീഡിയാസ് തന്നെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഡെഫിനേഷൻസിനകത്ത് ഒരുപാട് തെറ്റുകളുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വിഷയത്തെ ശരിക്കും കുട്ടികളിലേക്ക് എത്തിക്കണം, ഒരു അവയർനെസ് കൊടുക്കണം എന്നൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ഇടത് വലത് മുന്നണികൾ പറയുന്ന പോലെ ഇതിനകത്ത് രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള യാതൊരു ഉദ്ദേശങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചില്ല.
ഈ താമരശ്ശേരി രൂപതയ്ക്ക് കീഴിലുള്ള ഈ രൂപതയ്ക്ക് കീഴിലുള്ള കുട്ടികളിൽ ഇത്തരത്തിലുള്ള ഈ പ്രണയവുമായി ബന്ധപ്പെട്ട ചതികൾ അങ്ങനെ എന്തെങ്കിലും ഒരു വിവരങ്ങളുള്ളതായിട്ട് രൂപതയ്ക്ക് അറിവുണ്ടോ?
തീർച്ചയായിട്ടും ഇതിൻ്റെ അകത്ത് എല്ലാ മുസ്ലിം പ്രണയങ്ങളും ഇങ്ങനെ അടച്ചാക്ഷേപിക്കാനൊന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇതിനകത്ത് ഒരു ഫ്രോഡ് കേസ് എന്ന രീതിയിൽ ഒരു ലവ് ജിഹാദിൻ്റെ തരത്തിൽപ്പെടുന്ന ഒരുപാട് കേസസ് ഞങ്ങളുടെ ഡയസസിൽ ഇഷ്ടംപോലെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം 300-ലധികം കേസസ് ഡയറക്റ്റായിട്ട് ഞങ്ങൾ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്, ഞങ്ങളുടെ ടീം ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള കുട്ടികളെ റിക്കവർ ചെയ്യുന്ന, അവരെ രക്ഷിക്കുന്ന ഒരു പദ്ധതി തന്നെ തീർച്ചയായിട്ടും കേരളത്തിൽ ജാഗ്രതാ കമ്മീഷൻ്റെ കീഴിൽ തന്നെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, നടന്നു വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. ഒരു 300-ലധികം കേസസ് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് ഞങ്ങൾക്ക് തന്നെ ഹാൻഡിൽ ചെയ്യാൻ അവസരം കിട്ടിയിട്ടുണ്ട്. അതിനകത്തൊരു ഒരു വലിയ നമ്പറോളം അതിനകത്ത് ഭൂരിപക്ഷം കേസസും ഇങ്ങനെയുള്ള ഫ്രോഡ് കേസസ് ആയിരുന്നു. അതിലുള്ള പെടുന്ന കുട്ടികളെ സംബന്ധിച്ച് 2-3 പ്രശ്നങ്ങൾ ജനറലി എനിക്ക് മീഡിയാസിനോട് പറയാനുള്ള 2-3 പ്രശ്നങ്ങൾ. ഒന്ന്, ഒരു ഫോഴ്സ്ഫുൾ കൺവേർഷൻ അവിടെ വളരെ വ്യക്തമായിട്ട് നടക്കുന്നുണ്ട്. ഈ കുട്ടികളെ നമ്മൾ ഫോളോ ചെയ്യാറുണ്ട്. ഇങ്ങനെ വിവാഹം ചെയ്ത് പോയ കുട്ടികളെ നമ്മൾ ഫോളോ ചെയ്യാറുണ്ട്. പലരും തിരിച്ചു വന്നവരുണ്ട്. അവരുടെയൊക്കെ ലൈഫ് നമ്മൾ പരിശോധിക്കുകയും അവരോട് സംസാരിക്കുകയും ചെയ്യുമ്പോൾ ഒരിക്കലും വിൽഫുള്ളി ഒന്നും അല്ല ഇവർ കൺവേർഷനിലേക്ക് എത്തുന്നത്. ഒരു കോണ്ടെക്സ്ച്വൽ കൺവേർഷൻ നടക്കുന്നത്. ആ ഒരു സിറ്റുവേഷനിൽ മറ്റൊന്നും ചെയ്യാൻ പറ്റുകയില്ല. നിക്കാഹ് നടന്ന് മുന്നോട്ട് പോകണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്, ജീവിതം മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം മറ്റൊരു വഴിയില്ലാത്തതുകൊണ്ടാണ് അവർ കൺവേർഷനിലേക്ക്. ഒരു വിൽഫുൾ, സ്വാഭാവികമായിട്ടും സ്വതന്ത്രമായ മനസ്സോടും സമ്മതത്തോടും കൂടെയുള്ള ഒരു മതത്തെ സ്വീകരിക്കാനാണ് ഭരണഘടന പോലും നമ്മളോട് ആഹ്വാനിച്ചിട്ടുള്ളത്. പക്ഷേ അതുപോലുമല്ല ശരിക്കും നടക്കുന്നത്. ഒരു ഇൻറ്റേർണൽ പ്രഷർ അവിടെ വരുന്നുണ്ട്. അത് സമുദായത്തിൻ്റെ ഉണ്ട്, വീടിൻ്റെ പ്രഷറുണ്ട്, ഈ പയ്യന്മാരുടെ പ്രഷറുണ്ട്. അങ്ങനെ ഒരു ഫോഴ്സ്ഫുൾ കൺവേർഷൻ ഇതിൻ്റെ അകത്ത് കിടക്കുന്നത് ഒരു ബുദ്ധിമുട്ടായിട്ട് ഈ പെൺകുട്ടികൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. രണ്ട്, ഇവിടുത്തെ പ്രണയങ്ങൾ, ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുന്ന പ്രണയങ്ങളിൽ ഒരു തിയോളജി വർക്ക് ചെയ്യുന്നുണ്ട്, ഒരു ദൈവശാസ്ത്രം വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു ദൈവശാസ്ത്ര അടിസ്ഥാനത്തിലുള്ളൊരു പ്രണയം ശരിയാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പ്രണയത്തിന് അതിൻ്റേതായ പ്യൂരിറ്റി ഉണ്ട്, അതിൻ്റേതായ രീതിയുണ്ട്, അതിൻ്റേതായ ഒരു നിഷ്കളങ്കത ഉണ്ടാവണം. അതിനപ്പുറത്തേക്ക് ചില ദൈവികപരമായ കാര്യങ്ങളെ, മതപരമായ കാര്യങ്ങളെ ഇതിൻ്റെ അകത്തേക്ക് ഒരു അജണ്ടയിൽ, ഇൻറ്റേർണലി അജണ്ടയിൽ കൊണ്ടുവന്നുകൊണ്ട് ഒരു പ്രണയത്തെ സൃഷ്ടിച്ച് അല്ലെങ്കിൽ വിവാഹത്തെ സൃഷ്ടിച്ച് മുന്നോട്ട് പോകുന്നത് തെറ്റുണ്ടെന്ന് ഞാൻ കരുതുന്നു. അത് ഏത് മതം ചെയ്താലും അത് തെറ്റാണ്, ഏത് മതം ചെയ്താലും തെറ്റാണ്. അത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ഈ സിനിമാ പ്രദർശനത്തോടൊപ്പം തന്നെ മറ്റേതൊക്കെ തരത്തിൽ ഇത്തരത്തിൽ രൂപതയ്ക്ക് കീഴിലുള്ള വിദ്യാർത്ഥികളെ ബോധവൽക്കരിക്കാനാണ് സഭ ഇനി ഉദ്ദേശിക്കുന്നത്?
ഞങ്ങൾ ക്ലാസ്സുകളിലൂടെ കുട്ടികൾക്ക് ബോധവൽക്കരണം കൊടുക്കുന്നുണ്ട്. പേരൻസിന് പ്രത്യേകമായിട്ടുള്ള ബോധവൽക്കരണം കൊടുക്കാൻ കഴിഞ്ഞ നാളുകളിൽ കൊടുത്തിട്ടുണ്ട്. ഇടവകൾ തോറും ഇത്തരത്തിലുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് കുട്ടികൾക്ക് ഞങ്ങളുടെ യൂത്തിൻ്റെ സെഷൻസിലൊക്കെ നമ്മൾ അവയർനെസ് കൊടുക്കുന്നുണ്ട്. കൗൺസിലിങ്ങിലൂടെ കുട്ടികൾക്ക് ഒത്തിരി അവയർനെസ് കൊടുക്കുന്നുണ്ട്. മീൻസ് ഈ ഒരു വിഷയത്തെ വളരെ ഹൈലൈറ്റ് ആയിട്ട് നിന്നൊരു സമയമുണ്ട് ഞങ്ങളുടെ രൂപതയെ സംബന്ധിച്ചും. 2018 ഒരു കൊറോണ ശേഷമുള്ള 2020-21 വരെ ഒരുപാട് കേസസ് ഇവിടെ റിപ്പോർട്ട് ചെയ്ത സമയമുണ്ട്. പക്ഷേ അതിനുശേഷം ചില തീവ്ര നിരോധിത സംഘടനകൾ എന്ന് വിളിക്കപ്പെടുന്ന ചില സംഘടനകൾ അതിൻ്റെയൊക്കെ നിരോധനത്തിന് ശേഷം ഒത്തിരി മാറ്റം വന്നതും കാണുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പുറകിൽ പ്രവർത്തിക്കുന്ന ഒരു മുസ്ലിം സമുദായമാണെന്നൊന്നും ഒരിക്കലും അടച്ചാക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ചില തീവ്ര ചിന്തയുള്ള മുസ്ലിം സമുദായിക സംഘടനകൾ ഇതിൻ്റെ പുറകിൽ വളരെ ശക്തമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ലവ് ജിഹാദിന് ഇവിടെ മീഡിയ കൊടുത്തിട്ടുള്ള ഡെഫിനേഷൻ്റെ അകത്ത് തെറ്റുണ്ട്, അത് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇതിനകത്തൊരു പ്രൈമറി എയിം ഒരു ഭീകരവാദ പ്രവർത്തനത്തിലേക്കും അഫ്ഗാനിലേക്കും കുട്ടികളെ എത്തിക്കുന്നു എന്നതല്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വിഷയത്തിൽ കിടക്കുന്ന അടിസ്ഥാന കാര്യം. അതിനകത്തൊരു ഫൈനൽ എയിം കൺവേർഷനാണ്. ഫൈനൽ എയിം കൺവേർഷനാണ്. അതിനകത്ത് ചില കേസസിൽ തീവ്രവാദ ബന്ധിതമായ ചില സംഘടനകളുടെ എയിമിൽ ഈ പറഞ്ഞ ഒരു റിക്രൂട്ട്മെൻറ്റ് എന്ന രീതിയിൽ ഒരു കാര്യം കിടക്കുന്നുണ്ട്. പക്ഷേ അത് കേരളത്തിൽ നടക്കുന്നുണ്ട്. അതാ പ്രശ്നം. കേരളത്തിൽ നിന്ന് 2021 ബഹുമാനപ്പെട്ട പിണറായി വിജയൻ സാർ പറഞ്ഞതനുസരിച്ച് 100-ലധികം പേർ IS-ലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് NIA 142ഓളം പേരെ ഈ കഴിഞ്ഞ വർഷങ്ങൾക്കുള്ളിൽ കേരളത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള ചിന്തകളുള്ളവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം സത്യം പറഞ്ഞാൽ ഇവിടെ ഒരു വളരെ തീവ്രമായ ചിന്ത ഇവിടെ നിലനിൽക്കുന്നുള്ളൊരു സത്യാവസ്ഥയായ കാര്യമാണ്. അതിൻ്റെ ഒരു സൈഡ് എന്നോണം, അതിൻ്റെ ഒരു വശം എന്നോണം ചില സംഘടനകളുടെ സപ്പോർട്ട് കൂടി തന്നെ അത് പണപരമായിട്ട് നിയമപരമായിട്ടുള്ള എല്ലാ സപ്പോർട്ടൊക്കെ ഇതിനകത്ത് കൊടുക്കുന്ന നമ്മൾ ഡയറക്ടറി നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ ചില സപ്പോർട്ടോട് കൂടെ തന്നെ കൺവേർഷനിലേക്ക് എത്തിക്കുന്നു. അതാണ് അടിസ്ഥാനപരമായിട്ട് ഇവിടെ ലവ് ജിഹാദിന് കൊടുക്കുന്ന ഡെഫിനേഷൻ. മീഡിയ അതിനുണ്ടാക്കി വെച്ചിരിക്കുന്ന ഡെഫിനേഷൻ തെറ്റാണ്.
എത്ര കേന്ദ്രങ്ങളിൽ പ്രദർശിപ്പിക്കാനാണ് ഫാദർ തീരുമാനം?
നിലവിൽ ഇത് എന്ന് പ്രദർശിപ്പിക്കണമെന്നോ കേന്ദ്രങ്ങളിൽ എത്ര പ്രദർശിപ്പിക്കണമെന്നോ നമ്മൾ തീരുമാനിച്ചിട്ടില്ല. ഈ വെള്ളി ശനി ദിവസങ്ങളിലായിട്ട് നടക്കുന്നൊരു മീറ്റിംഗ് ഉണ്ട്. അപ്പം അതിനോടനുബന്ധമായിട്ട് അതിനെ സംബന്ധിച്ചൊരു വ്യക്തതയിലേക്ക് നമ്മൾ എത്തുള്ളൂ. പ്രദർശിപ്പിക്കുന്ന കാര്യത്തിൽ പ്രദർശിപ്പിക്കണമെന്നൊരു ചിന്തയിൽ തന്നെയാണ് സമിതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇങ്ങനെ ഒറ്റപ്പെടുത്തുന്ന ഒരിക്കലും ശരിയല്ല. അത് പ്രദർശിപ്പിക്കാൻ നമുക്ക് അനുമതിയും ഉള്ളതാണ്, അവകാശമുള്ളതാണ്. മറ്റു പല വിഷയങ്ങളിലൂടെ ടേക്കപ്പ് ചെയ്തപ്പം കക്കുകളി നാടകത്തിൻ്റെ വിഷയങ്ങളിലായാലും ഈശോ സിനിമ ഇറങ്ങിയപ്പോഴും മറ്റു പല വിഷയങ്ങളിലും ഇപ്പോൾ കേരള എന്ന് പറയുന്നൊരു പേരിനകത്തുണ്ടെന്നുള്ളതാണ് ചിലരൊക്കെ വാദിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. അങ്ങനെ പല വിഷയങ്ങളും ക്രൈസ്തവ സമുദായത്തെ അധിക്ഷേപിക്കുന്ന തരത്തിൽ ഇവിടെ റേസപ്പ് വന്നപ്പോൾ ഇവിടെ പൊതുധാരയിലേക്ക് പ്രദർശിപ്പിക്കുന്ന രീതിയിൽ വന്നപ്പോൾ ആരും ഇവിടെ പ്രതികരിച്ചിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു പേരിൻ്റെ പേരിലൊന്നും ഇവിടെ ഒന്നും ഉണ്ടാകാനൊന്നും പോകുന്നില്ല. പക്ഷേ സ്വാഭാവികമായിട്ടും നമ്മൾ ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്യുന്നു. അതിൻ്റെ കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത് ഇടുക്കി രൂപതയെ വളരെ ശക്തമായിട്ട് ഒറ്റപ്പെടുത്തുക, പാർട്ടികൾ ഒറ്റപ്പെടുത്തുന്നത് തന്നെയാണ്. അതുകൊണ്ട് തലശ്ശേരി രൂപത ഇപ്പം ഈ പ്രദർശനത്തിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മറ്റു പല രൂപതകളും ഇനി മുന്നോട്ട് വരും, അതുറപ്പാണ്. പല പിതാക്കന്മാർ ഈ ഒരു വിഷയത്തെ ടേക്കപ്പ് ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് എന്ന് പ്രദർശിപ്പിക്കുന്ന കാര്യത്തിൽ ഞങ്ങൾ വ്യക്തതയായിട്ടില്ല. അടുത്തൊരു മീറ്റിംഗിൽ അതിന് തീരുമാനിക്കുള്ളൂ.
തീർച്ചയായും എന്തായാലും ഈ KERALA STORY പ്രദർശിപ്പിക്കാനുള്ള ഒരു തീരുമാനം തന്നെയാണ്. ഈ ഫാദർ പറഞ്ഞ പോലെ തന്നെ ഇനിയും ഒരുപാട് രൂപതകൾ ഈ പ്രദർശനവുമായി മുന്നോട്ട് വരും എന്ന് തന്നെയാണ് പറയുന്നത്. ക്യാമറമാൻ അനൂപിനോടൊപ്പം ആനന്ദ് പുതൂർ, janam.